ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശനും ഭാനുമതി അമ്മയും കൂടി അവിടേക്ക് ബാലന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ബാലന്റെ ഭാര്യ മാറ്റി നിർത്തി ബാലനോട് വേണ്ട, ഇവരിവിടെ കയറ്റണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ തിരികെ വന്നതിന് ശേഷം പറയാണ്, അതെ ഇവിടെ നിൽക്കണ്ട, എന്തായാലും ഇവിടെ വേക്കൻസി ഒന്നുമില്ല എന്ന് ബാലൻ പറഞ്ഞ സമയത്ത് വേക്കൻസി ഒന്ന് ചോദിക്കുന്നുണ്ട് പ്രകാശൻ. അതെ, അപ്പൊ സുധർമ്മ പറയാണ്, ബാലന്റെ ഭാര്യ പറയുന്നുണ്ട്, അതെ അതെ എൻ്റെ അച്ഛനും അമ്മയും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ കിടക്കാൻ എല്ലാവർക്കും ഉള്ള സൗകര്യമൊന്നുമില്ല, അതുകൊണ്ട് ഇവിടെ നിൽക്കണ്ട എന്ന് പറയുന്നു. അപ്പൊ ആ സമയത്ത് ഭാനുമതി അമ്മ പറയുന്നുണ്ട്, ഇന്നത്തേക്ക് ഒരു ദിവസത്തേക്കെങ്കിലും ഒന്ന് നിൽക്കാനുള്ളൊരു ഇത് തയ്യാറാക്കി തരുമെന്ന് ചോദിക്കുന്ന സമയത്ത് പറ്റില്ല എന്നല്ലേ പറഞ്ഞത് എന്ന് ബാലൻ എടുത്ത വഴിക്ക് പറയാണ്. അപ്പൊ ആ സമയത്ത് ബാലണ്ണ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട് പ്രകാശൻ. അപ്പൊ അതേടാ അതെ, ഞാൻ ഈ നാട്ടിൽ വന്നതിന് ശേഷം നീ നിന്റെ രണ്ടാമത്തെ ഭാര്യയെ കല്യാണം കഴിക്കുന്നതിന് മുൻപ് തന്നെ എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാവുന്നതാണ്. ആ എന്നോട് നിന്റെ എല്ലാ കാര്യങ്ങളും നീ ഒന്നും പറയാൻ നിൽക്കണ്ട, നിന്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. രണ്ട് പാവപ്പെട്ട സ്ത്രീകളെയല്ലേ നീ ചതിച്ചത്, അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്ന് ചോദിക്കുന്നുണ്ട്. രണ്ട് പെൺകുട്ടികളെ അവർ രണ്ടുപേരും പെൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയത്, അതാണോ അവർ ചെയ്ത തെറ്റ് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ സുധർമ്മ പറയുന്നുണ്ട്, അത് ശരി തന്നെയാണ്, പെൺകുട്ടികളെ പ്രസവിക്കാനായിട്ട് പെണ്ണുങ്ങൾ വേണം, പക്ഷെ പ്രസവിക്കുന്നത് ആൺകുഞ്ഞുങ്ങളെ ആയിരിക്കണം, അതല്ലേ ഇവരുടെ കയ്യിലിരിപ്പ് എന്നൊക്കെ പറയാണ്. എന്തെല്ലാം ദ്രോഹങ്ങളാണ് ആ കല്യാണിയോട് ചെയ്തത് എന്ന് ബാലൻ ചോദിക്കുന്നുണ്ട്. ഇത്തിരിക്കോളം ദ്രോഹം നല്ലല്ലോ നിങ്ങൾ രണ്ടുപേരും ചെയ്തത് എന്ന് പറയുമ്പോൾ ഭാര്യ പറയാണ്, ബാലന്റെ ഭാര്യ പറയുന്നുണ്ട്, എന്തിനു പറയുന്നത്, അവളുടെ അമ്മയോട് വരെ ഇവരെന്തെല്ലാം ദ്രോഹങ്ങളാണ് ചെയ്തത്, ഇതെല്ലാം ഞങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്തായാലും ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. അപ്പൊ ആ സമയത്ത് നീ ഒരു കാര്യം ചെയ്യ്. അപ്പോ ബാലന്റെ ഭാര്യ പറയാണ്, ഈ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരിയാണ് നിന്റെ മകള് ആ കല്യാണി. ആ കല്യാണി അതൊരു പാവം കൊച്ചാണ്, അവൾക്ക് ആരെ സഹായിക്കാനുള്ള മനസ്സുണ്ട്, ഒരു കാര്യം ചെയ്യ്, അവിടെ ചെന്ന് അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സലിയുന്ന രീതിയിൽ അവരോട് തെറ്റുമാപ്പൊക്കെ പറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കി തരില്ലേ അവരെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഒരിക്കലും ഞാൻ അവരുടെ മുന്നിൽ തലകുമ്പിട്ട് നിൽക്കില്ല എന്ന് പ്രകാശം പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ബാലൻ പറയണ, ഇനിയിപ്പം നിന്നിട്ടും കാര്യമൊന്നുമില്ല, കാരണം നീ തല കുമ്പിട്ട് നിൽക്കുന്നത് ഏതുദ്ദേശത്തോടു കൂടിയാണെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. കിരൺ സാറിനും കല്യാണിക്കും അറിയാം നീ അവരെ തകർക്കാൻ വേണ്ടിയിട്ടായി അവർക്ക് കൂടെ നിന്ന് നീ ചതിക്കുമെന്ന് അറിയാം, അതുകൊണ്ട് അവർ നിങ്ങളെ കൂടെ കൂട്ടുകയുമില്ല എന്ന് പറയുകയാണ്. അപ്പൊ ആ സമയത്ത് എന്തെങ്കിലും ഒരു മാർഗം ചെയ്ത് നിങ്ങൾ ഈ വീട്ടിൽ ഈ നാട്ടിൽ വന്ന എൻ്റെ ഏറ്റവും നല്ല സുഹൃത്ത് നിങ്ങളല്ലേ എന്ന് വീണ്ടും നമ്മുടെ പ്രകാശം പറയാണ്. അതെ സുഹൃത്ത് തന്നെയാണ്, അതുകൊണ്ടാണ് നിങ്ങളെ ഇവിടെ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ തന്നെയല്ല, നിന്റെ ഇവള് പറഞ്ഞതുപോലെ നിന്റെ മകൻ അവൻ ഒരു ക്രിമിനലാണ്, അവിടെ അവൻ ഇവിടേക്ക് വന്നിട്ട് ഒരു രാത്രി ചിലപ്പം നിങ്ങൾ വാതിൽ, ഈ വീടിന്റെ വാതിൽ അവന് വേണ്ടി തുറന്നിട്ടാലോ അവൻ ഇവിടെയുള്ളതൊക്കെ മോഷ്ടിച്ച് ഞങ്ങളെ ഉപദ്രവിച്ച് പോകില്ലെന്ന് ആര് കണ്ടു എന്ന് പറയുന്ന സമയത്ത് പ്രകാശം പറയുന്നുണ്ട്, ബാലണ്ണ അപ്പൊ എന്തേടാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ അതെ അവൻ അങ്ങനെ ഉള്ളവൻ തന്നെയാണ്, അവന്റെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് ചൂലെടുക്കാനാണ് തോന്നുന്നത് എന്ന് ബാലന്റെ ഭാര്യ പറയുന്നുണ്ട്. പ്രകാശൻ അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല വിക്രത്തിനെ പറഞ്ഞത്. ഒരു രാജാവ് എന്നൊക്കെ പറയുന്ന സമയത്ത് വായി തോന്നിയത് എന്തും പറയാൻ വിളിച്ചു പറയണ്ട എന്ന് പ്രകാശൻ പറയുന്നുണ്ട്. എന്താ പറഞ്ഞാൽ എന്ന് ചോദിക്കുന്നുണ്ട് ബാലന്റെ ഭാര്യ. അപ്പൊ ആ സമയത്ത് ഇനി നിങ്ങളിവിടെ നിന്നിട്ട് കാര്യമില്ല, നിങ്ങളുടെ മനസ്സ് മാറ്റിയിട്ട് ആ കല്യാണിക്കരികിലേക്ക് ചെല്ല് എന്ന് പറയുന്നു. എന്തായാലും നീ നോക്കിക്കോ, നിന്റെ ജീവിതാവസാനം നിനക്ക് ഏതെങ്കിലും രീതിയിൽ നിന്റെ ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ആ കല്യാണിയുടെ മുന്നിൽ ഇരക്കേണ്ടി വരും എന്ന് പറയാണ്. അപ്പൊ നമ്മുടെ പ്രകാശൻ പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ ഇരക്കില്ല, അങ്ങനെ ഞാൻ സംഭവിക്കില്ല എൻ്റെ ജീവിതത്തിൽ എന്ന് പറയുമ്പോൾ എന്നാ ഇറങ്ങി പോടാ എന്ന് പറയുന്നുണ്ട് ബാലന്. അപ്പൊ ആ സമയത്ത് നോക്കിക്കോ, എല്ലാവർക്കും കെട്ടകാലവും അതുപോലെ നല്ല കാലവും ഉണ്ടാവും എന്ന് പറയുന്ന സമയത്ത് ബാലൻ പറയുന്നുണ്ട്, ഇനി നിനക്ക് നല്ല കാലമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല, കെട്ടകാലം തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. കാരണം നല്ല കാലത്തിൽ നീ അത്രയധികം നീയും നിന്റെ അമ്മയും കൂടി അഹങ്കരിച്ചതാണ്, ഇനിയിപ്പോ നിനക്ക് അങ്ങനെയുള്ളൊരു കാലം നീ പ്രതീക്ഷിക്കുകയും വേണ്ട എന്ന് പറയാണ്. ഇറങ്ങിപ്പോ എന്ന് പറയുന്ന സമയത്ത് വാ അമ്മ, ഇനി എന്തിനാ അവിടെ നിൽക്കുന്നത്? അപ്പൊ അമ്മ ഒന്നും കൂടിയും കെഞ്ചി നോക്കുകയാണ്, പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവര് ഇനി നിൽക്കണ്ട വാ അമ്മയെന്നും പറഞ്ഞ് അല്ലാതെ എടുത്ത് ഒരു ദയനീയ അവസ്ഥയോട് കൂടി തന്നെ പ്രകാശൻ അമ്മയെയും വിളിച്ച് അവിടെ നിന്നും പടിയിറങ്ങുകയാണ്. അതങ്ങനെ നോക്കി നിൽക്കുകയും ചെയ്യുന്നുണ്ട് ബാലനും അതുപോലെ ഭാര്യയും. അങ്ങനെ അവരവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇവരെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല, ദുഷ്ടക്കൂട്ടങ്ങളാണ്, എന്തെല്ലാം ദ്രോഹങ്ങളാണ് എല്ലാവരോടും ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞ് അത് ശരി തന്നെയാണ്, നിങ്ങൾ എന്നിട്ടാണോ നിങ്ങൾ അവരെ ഇവിടേക്ക് വിളിച്ചു കയറ്റാൻ നോക്കിയത് എന്ന് പറയുമ്പോൾ ഇല്ല, ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല, പിന്നെ ഞാൻ അങ്ങനെ ചെയ്യില്ല സുധർമ്മ എന്നിങ്ങനെ ബാലൻ ഭാര്യയോട് പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞിങ്ങനെ നടന്നിട്ട് ഒരു വൃദ്ധസദനത്തിന്റെ മുന്നിൽ വന്നിങ്ങനെ നിൽക്കുകയാണ് പ്രകാശൻ അമ്മയും കൂടിയിട്ട്. അപ്പം പ്രകാശൻ പറയുന്നുണ്ട്, ഈ നാട്ടിലെ ഏറ്റവും നല്ലൊരു വൃദ്ധസദനമാണിത്, അതുകൊണ്ട് അമ്മയെ ഞാൻ ഇവിടെ ആക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അതിനെന്താ മോനെ, എന്നെ ഇവിടെ എടുക്കുമോ അവര് എന്ന് ചോദിക്കുകയാണ് ഭാനുമതി. അപ്പോൾ ഞാൻ സംസാരിച്ച് നോക്കാം, എന്തായാലും ഓഫീസിൽ കയറി സംസാരിക്കാം. അപ്പം നീയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എവിടെയെങ്കിലും നിന്നിട്ട് ഞാൻ എന്തെങ്കിലും ഒരു വീടൊക്കെ കണ്ട് ഞാൻ ഉടനെ തന്നെ വന്നോളാം അമ്മേ. അമ്മ ഇവിടെ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കുക, പിന്നെ ഞാൻ അമ്മയെ വന്ന് കൊണ്ടുപോയിക്കോളാം എന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ചേർന്നിട്ട് വേഗം തന്നെ അവിടുത്തെ വാർഡനെ കാണുകയാണ്. അപ്പോൾ ആ വാർഡനോട് പറയുന്നുണ്ട് കാര്യങ്ങളെല്ലാം. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊന്നും ഇവിടെ ആരെ അങ്ങനെ താമസിപ്പിക്കാൻ പറ്റില്ല, ഇവിടെയുള്ളവർ അച്ഛനമ്മ മക്കൾ ഉപേക്ഷിച്ച അമ്മമാരാണ് ഇവിടെ താമസിക്കുന്നതെന്ന് ആ ലേഡി പറയുന്ന സമയത്ത് ഭാനുമതി പറയാണ്, എന്നെയും മക്കൾ ഉപേക്ഷിച്ചതാണെന്ന് പറയുന്നത്. അപ്പൊ ഇത് നിങ്ങളുടെ മകനല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതെ, ഇത് മകൻ തന്നെയാണ്, നല്ല തടിയും തണ്ടല്ല, നല്ല തടി കൊണ്ടല്ലോ പണിയെടുത്ത് ജീവിച്ചൂടെ എന്ന് ആ വാർഡൻ പ്രകാശനോട് ചോദിക്കുകയാണ്. അപ്പൊ പ്രകാശൻ മറുപടി ഒന്നും പറയാതെ തല കുമ്പിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഭാനുമതി പറയാണ്, എൻ്റെ മകന് 3-4 അറ്റാക്കൊക്കെ കഴിഞ്ഞതാണ്, അതുകൊണ്ട് പണിയെടുക്കാനുള്ള ആരോഗ്യമൊന്നുമില്ല, പിന്നെ എനിക്കും നിൽക്കാൻ വേറെ ഒരു ഇടമില്ല, ഇവിടെ എന്നെ നിർത്തണം എന്നിങ്ങനെ പറയുമ്പോഴും ഒരു കാര്യം ചെയ്യും എന്തായാലും, അപ്പൊ നിങ്ങൾക്ക് വേറെ ആരുമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. മക്കളോ ആരുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും ഞങ്ങൾ ഉപേക്ഷിച്ച് പോയതാണ്, അവര് ഒക്കെ അത്രയ്ക്ക് ദുഷ്ടക്കൂട്ടങ്ങളാണെന്ന് പറയുന്ന സമയത്ത് അതൊക്കെ ഞങ്ങൾ അന്വേഷിക്കും, ആരുടെ ഭാഗത്താണ് തെറ്റെന്നുള്ളത് ഞങ്ങൾ അന്വേഷിക്കുമെന്ന് ആ വാർഡൻ പറയുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ചെയ്യും, ഇന്നിവിടെ നിൽക്ക്, പിന്നെ നാളെ ഞങ്ങളുടെ ഒരു മേഡം ഇവിടേക്ക് വരുന്നുണ്ട്. ആ മേഡമാണ് ഇവിടുത്തെ അന്തേവാസികൾക്ക് വേണ്ട സഹായങ്ങളും പൈസയും അതുപോലെ മാനേജ്മെന്റിനൊക്കെ നിയന്ത്രിക്കുന്നത് ആ മേഡമാണ്. നല്ല സ്ത്രീയാണ്. അതുകൊണ്ട് അവരോട് കൂടി ഒന്ന് ചോദിക്കാം, ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് ശരി എന്നും പറഞ്ഞ് ഭാനുമതി അമ്മയെ അവിടെ ആക്കിയിട്ട് പ്രകാശൻ ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെ ഭാനുമതിയുടെ കൈയൊക്കെ പിടിച്ച് കുറേ ചുംബിക്കുകയും പോയിട്ട് വരാം അമ്മേ, അമ്മ അമ്മ വരട്ടെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷമത്തോടു കൂടി തന്നെയാണ് പ്രകാശൻ ഇറങ്ങുന്നത്. അപ്പൊ ഭാനുമതി ആ വാർഡനോട് പറയുന്നുണ്ട്, എന്നെ ഒരുപാട് ഇഷ്ടമാണ്, അവനെ എന്നെ ഇപ്പൊ വിട്ടു പിരിഞ്ഞിരിക്കാൻ പറ്റാത്തൊരവസ്ഥ, അവൻ ഇങ്ങനത്തെ ഒരു അവസ്ഥ ആയതുകൊണ്ടാണ് എന്നെ ഇവിടെ വിട്ടു പോകുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രകാശന് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു തട്ടുകടയിൽ കയറി ഇരുന്നിട്ട് നല്ല വിശപ്പുണ്ട്. അപ്പൊ അവിടെ ഇരുന്നിട്ട് ഭക്ഷണം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കയ്യിലാണെങ്കിൽ നയാ പൈസയില്ല. അപ്പൊ ആ തട്ടുകടക്കാരൻ വന്നിട്ട് ചോദിക്കുന്നു, ഇനി എന്തെങ്കിലും വേണോ സാറിന് എന്ന് ചോദിക്കുന്ന സമയത്ത് ബീഫോ ചിക്കൻ എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുമ്പോൾ ഡബിൾ ഓംലേറ്റും ദോശയും എന്ന് പറയുമ്പോൾ ആ ഇപ്പൊ കൊണ്ടുവരാമെന്ന് പറയാണ്. അപ്പൊ ഇവിടെ എവിടെയും കണ്ടിട്ടില്ലല്ലോ എന്ന് ആ തട്ടുകടക്കാരൻ ഇങ്ങനെ പറയാണ്. അപ്പൊ ഇല്ല, ഞാൻ ഇവിടെ എന്റെ അമ്മയെ വൃദ്ധസദനത്തിൽ കൊണ്ടുവന്നാക്കാൻ വന്നതാണെന്ന് പറയുന്നു. ഓ, അപ്പൊ ബാധ്യത ഒഴിച്ചിട്ടുള്ള പോക്കാണല്ലേ എന്ന് അയാൾ പറയുന്നുണ്ട്. അങ്ങനെയൊന്നല്ല, എൻ്റെ അമ്മ എനിക്ക് ബാധ്യതയല്ല, പക്ഷെ എനിക്ക് ഒട്ടും വയ്യാത്തത് കൊണ്ടാണ്, എനിക്ക് എൻ്റെ അമ്മയെ വളരെ ഇഷ്ടമാണ്, ഞാൻ 2 ദിവസത്തിന് വേണ്ടി അവിടെ ആക്കിയതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ അയാൾ ഇത്തിരി കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്, അമ്മയെ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ. എങ്കിലും പ്രകാശൻ ആർത്തിയോടുകൂടി ഭക്ഷണം കഴിക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഇവര് ഇനി പൈസ ഇല്ല എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്യിപ്പിക്കുമാവോ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലിങ്ങനെ സംശയം വെച്ചിട്ട് തന്നെയാണ് കഴിക്കുന്നത്. അതിനുശേഷം കാണിക്കുന്നത് ആ വൃദ്ധസദനമാണ്. വൃദ്ധസദനത്തിൽ ആ അന്തേവാസികളെല്ലാവരും കൂടി അങ്ങനെ ഇരിക്കുകയാണ് ഓരോ ബെഡിലൊക്കെ ആയിട്ട്. അപ്പോൾ ഒരു ബെഡിൽ ഒരു അമ്മ വന്നിങ്ങനെ അരികിലിരിക്കുന്നുണ്ട് ഭാനുമതി അമ്മയുടെ. അങ്ങനെ ഭാനുമതി അമ്മയോട് പറയാണ്, എൻ്റെ ജീവിതം വളരെ നല്ലൊരു ജീവിതമായിരുന്നു. എനിക്ക് 2 ആൺമക്കളാണ്. ആ മൂത്ത മകന് 15 വയസ്സായപ്പോൾ എൻ്റെ ഭർത്താവ് മരിച്ചു പോയതാണ്. അതിനുശേഷം എൻ്റെ മക്കളെ, 2 ആൺമക്കളെയും ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് നോക്കി വളർത്തിയത്. അവർക്ക് 2 പേർക്കും 22 വയസ്സായപ്പോഴേക്കും അവർക്ക് ജോലിയൊക്കെ കിട്ടിയായിരുന്നു. പിന്നെ അമ്മമാരുടെ കാര്യം പറയണ്ടല്ലോ, അവർക്ക് എങ്ങനെയെങ്കിലും ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണമെന്നാണല്ലോ നമ്മുടെയൊക്കെ ആഗ്രഹം. അതുകൊണ്ട് 25 വയസ്സായപ്പോഴേക്കും രണ്ടുപേരുടെയും വിവാഹമൊക്കെ കഴിഞ്ഞു. നല്ല ഒരു കുടുംബത്തിൽ നിന്ന് തന്നെയാണ് വിവാഹമൊക്കെ കഴിച്ചത്, നല്ല രീതിയിൽ തന്നെയാണ് വിവാഹമൊക്കെ കഴിച്ചു കൊടുത്തത്. അങ്ങനെ അത് അവരൊക്കെ നല്ല നല്ല നിലയിലായി. ആദ്യത്തെ മൂത്ത മകനാണെങ്കിൽ വേറിട്ട് താമസിച്ചു, രണ്ടാമത്തെ മകൻ തറവാട്ടിലും. അങ്ങനെ ഞാൻ തറവാട്ടിൽ കുറച്ച് നാൾ നിന്നപ്പോൾ ഇളയ മരുമകൾ എന്നോട് ചോദിക്കാൻ തുടങ്ങി, അമ്മയ്ക്ക് എന്താ മൂത്ത മകൻ്റെ വീട്ടിലേക്ക് പോയി നിന്നൂടെ എന്ന്. അങ്ങനെ മൂത്ത മകൻ്റെ വീട്ടിൽ പോയി നിന്നപ്പോൾ അവിടുത്തെ മരുമകൾ ചോദിച്ചു തുടങ്ങി, അമ്മയ്ക്ക് തറവാട്ടിൽ നിന്നാൽ പോരെ. അങ്ങനെ എല്ലാവർക്കും ഞാനൊരു ബാധ്യതയായി തുടങ്ങി. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ തട്ടിക്കളിക്കലായി. അതിനുശേഷം ഒരു ദിവസം അമ്മയ്ക്ക് അമ്പലത്തിലൊക്കെ കൊണ്ടുപോകാമെന്നും പറഞ്ഞ് എന്നെയും കൊണ്ട് എൻ്റെ മക്കൾ ഇറങ്ങിയതാണ്, മക്കളും മരുമക്കളും.
അങ്ങനെ വലിയൊരു ആൾക്കൂട്ടത്തിലെത്തിയിട്ട് അവിടെ ഉപേക്ഷിച്ചിട്ട് അവരെന്നെ അവിടെ നിന്നും കടന്നു കളഞ്ഞതാണ്. ഞാൻ എൻ്റെ മക്കളെയും മരുമക്കളെയും അന്വേഷിച്ച് അവിടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. എനിക്ക് ആകെ സങ്കടം വന്നു. ആ സമയത്താണ് ഇവിടുത്തെ വാർഡനെ ഞാൻ പരിചയപ്പെടുന്നതും ആ വാർഡൻ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നതും. ഇനി അമ്മയുടെ മക്കൾ അമ്മയെ അന്വേഷിച്ച് വരില്ല, അമ്മയെ ഉപേക്ഷിച്ചതാണെന്ന് അപ്പോഴാണ് അവർ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. അങ്ങനെയാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അമ്മ പറയുന്നുണ്ട്. അങ്ങനെ ഒടുവിലായിട്ട് ഭാനുമതി അമ്മയോട് പറയുന്നുണ്ട്, ഭാനുമതി, എൻ്റെ നെഞ്ചിൽ കൈവച്ച് ഞാനൊരു സത്യം പറയാം. നമ്മൾക്ക് 5 ആൺമക്കൾ ഉണ്ടായിക്കഴിഞ്ഞാലും ഒരു പെൺകുട്ടി അതുണ്ടാകണം. അത് നമ്മുടെ ഒരു ഭാഗ്യം തന്നെയാണ്. എനിക്ക് അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകില്ലായിരുന്നു, ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് അമ്മ എഴുന്നേറ്റ് വളരെ വിഷമത്തോടു കൂടി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ് തൻ്റെ കഥകളൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഭാനുമതിക്ക് അത് കേൾക്കുമ്പോൾ ഒരു കുറ്റബോധം തോന്നുകയാണ്. അങ്ങനെ കല്യാണിയോട് പണ്ട് ചെയ്ത, കുഞ്ഞായിരിക്കുമ്പോൾ കല്യാണിയോട് ചെയ്ത കാര്യങ്ങൾ ഓരോന്നോരോന്നായി ഓർക്കുന്നുണ്ട് ഭാനുമതി. കഞ്ഞിവെള്ളം രണ്ട് ചെറുമക്കൾ മുകളിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു കിണ്ണത്തിൽ കഞ്ഞി മാത്രം ഒഴിച്ച് നിലത്തിരുത്തിയിട്ട് കൊടുക്കുന്നതും, അതുപോലെ തന്നെ അവൾ കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞ് അവളെ കുറ്റപ്പെടുത്തുന്നതും, അവളെ റൂമിൽ പൂട്ടിയിട്ട് അവളെ സ്ലേറ്റും പുസ്തകങ്ങളെല്ലാം വിറകടുപ്പിലിട്ട് കത്തിച്ച കാര്യങ്ങളും എല്ലാം തന്നെ ഭാനുമതി അവിടെ ഇരുന്ന് ഓർത്ത് കണ്ണീരങ്ങനെ ഒഴുക്കുകയാണ്. എന്തായാലും ഭാനുമതിയുടെ മനസ്സൊന്ന് ഇളകിയിട്ടുണ്ട്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.